നാം ഇന്ന് പഠിക്കുന്ന അക്കങ്ങൾ 38 മുതൽ 49 വരെയുള്ള അക്കങ്ങളാണ് നാം പഠിക്കുന്നത്. 38 മുതൽ 49 വരെ. 38-ന് പറയുന്നത് സമാനിയ വസലാസീൻ. 38 സമാനിയ വസലാസീൻ. 38 സമാനിയ വസലാസീൻ. 39-ന് പറയുന്നത് തിസ്അ വ സലാസീൻ. 39 തിസ്അ വ സലാസീൻ. 39. 40-ന് പറയുന്നതാണ് അർബഈൻ. 40 അർബഈൻ. 41-ന് പറയുന്നതാണ് വാഹിദ് വ അർബഈൻ. ഇവിടെ സാധാരണ വാവ്, ഇടയ്ക്കുള്ള വാവിനെ അവർ ഉച്ചരിക്കാറില്ല അറബികൾ. അതുകൊണ്ട് വാഹിദ് അർബഈൻ എന്നൊക്കെ പറയൂ. ഞാൻ വാവ് കൊടുത്തേക്കുന്നതേ ഉള്ളൂ. 41-ന് പറയുന്നത് വാഹിദ് വ അർബഈൻ. 41 വാഹിദ് വ അർബഈൻ. 42 ഇസ്നൈൻ വ അർബഈൻ. 42 ഇസ്നൈൻ വ അർബഈൻ. 43 സലാസ വ അർബഈൻ. സലാസ വ അർബഈൻ. 43. 44-ന് പറയുന്നത് അർബഅ വ അർബഈൻ. 44 അർബഅ വ അർബഈൻ. 45 ഖംസ വ അർബഈൻ. ഖംസ വ അർബഈൻ. 45. 46-ന് പറയുന്നത് സിത്ത വ അർബഈൻ. 46 സിത്ത വ അർബഈൻ. 46. 47-ന് പറയുന്നത് സബ്അ വ അർബഈൻ. 47 സബ്അ വ അർബഈൻ. 48 സമാനിയ വ അർബഈൻ. 48 സമാനിയ വ അർബഈൻ. 49 തിസ്അ വ അർബഈൻ. 49 തിസ്അ വ അർബഈൻ. 49.
ഒന്നുകൂടെ പറയാം. 38-ന് പറയുന്നതാണ് സമാനിയ വ സലാസീൻ. 38, 38 സമാനിയ വ സലാസീൻ. 39 തിസ്അ വ സലാസീൻ. 39, 39 തിസ്അ വ സലാസീൻ. 40 അർബഈൻ. 40 അർബഈൻ. 41 വാഹിദ് വ അർബഈൻ. 41. 42 ഇസ്നൈൻ വ അർബഈൻ. 42 ഇസ്നൈൻ വ അർബഈൻ. 43 സലാസ വ അർബഈൻ. 43 സലാസ വ അർബഈൻ. 44 അർബഅ വ അർബഈൻ. 44 അർബഅ വ അർബഈൻ. 45 ഖംസ വ അർബഈൻ. 45 ഖംസ വ അർബഈൻ. 46 സിത്ത വ അർബഈൻ. 47 സബ്അ വ അർബഈൻ. 48 സമാനിയ വ അർബഈൻ. 48. 49 തിസ്അ വ അർബഈൻ. ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരും. 38 സമാനിയ വ സലാസീൻ. 39 തിസ്അ വ സലാസീൻ. 39. 40 അർബഈൻ. 41 വാഹിദ് വ അർബഈൻ. 42 ഇസ്നൈൻ വ അർബഈൻ. 43 സലാസ വ അർബഈൻ. 43. 44 അർബഅ വ അർബഈൻ. 45 ഖംസ വ അർബഈൻ. 46 തിസ്അ വ അർബഈൻ. 47 സബ്അ വ അർബഈൻ. 48 സമാനിയ വ അർബഈൻ. 49 തിസ്അ വ അർബഈൻ.